ക്രിസ്മസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ക്രിസ്മസ് വിപണിയിൽ തിരക്കായി. ഏറ്റുമാനൂരിൽ ക്രിസ്മസ് വ്യാപാര സ്ഥാപനങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പരീക്ഷാ സമയമായതിനാൽ കച്ചവടം കുറയുമോ എന്ന ആശങ്കയും വ്യാപാരികൾക്കുണ്ട്.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയെ സ്മരിച്ചുകൊണ്ട് ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ക്രിസ്മസിന് വർണ്ണപ്പകിട്ടേകാനുള്ള അലങ്കാരങ്ങൾ ക്രിസ്മസ് വിപണിയിൽ നവംബർ ആദ്യം തന്നെ എത്തിയിരുന്നു. വൈവിധ്യമാർന്ന വിവിധ നിറത്തിലും ആകൃതിയിലും വലിപ്പത്തിലുമുള്ള നക്ഷത്രങ്ങളും പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഇതിനോടനുബന്ധിച്ചുള്ള അലങ്കാര വസ്തുക്കളും വിപണിയിൽ സുലഭമാണ്. ഈറ്റയും മുളയും നക്ഷത്രക്കടലാസും ഉപയോഗിച്ച് നക്ഷത്രങ്ങൾ ഉണ്ടാക്കിയിരുന്ന കാലങ്ങൾ മാറി. ഇപ്പോൾ മിന്നിത്തിളങ്ങുന്ന എൽ ഇ ഡി നക്ഷത്രങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ് ആളുകൾ. തണുപ്പ് മൂലം പേപ്പർ നക്ഷത്രങ്ങൾ ഒട്ടുമിക്കവയും നശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൽ ഇ ഡി നക്ഷത്രങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെ. വിവിധ വലിപ്പത്തിലുള്ള ക്രിസ്മസ് ട്രീകൾ, പുൽക്കൂടുകൾ, എൽ ഇ ഡി മാല ബൾബുകൾ, കൂടാതെ ക്രിസ്മസ് പാപ്പായുടെ വേഷം, വടി, ക്രിസ്മസ് ഗിഫ്റ്റുകൾ, ക്രിബ്സെറ്റുകൾ എന്നിവയെല്ലാം വിപണിയിലുണ്ട്. ഇത്തവണ ത്രീ ഡി, ഫൈവ് ഡി നക്ഷത്രങ്ങളും സ്പ്രിങ്ങിന്റെ പുൽക്കൂടുകളും എത്തിയിട്ടുണ്ട്. ക്രിസ്മസിനോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് വ്യാപാരികൾ ഇറക്കിയിരിക്കുന്നത്. ക്രിസ്മസ് പരീക്ഷയുടെ സമയമായതിനാൽ കച്ചവടത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുമുണ്ടെന്ന് കച്ചവടക്കാർ പറഞ്ഞു.
സ്റ്റാർ പുതിയ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ത്രീ ഡി സ്റ്റാറുകളുണ്ട്, ഫൈവ് ഡി സ്റ്റാറുകളുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് ട്രീ ഉണ്ട്, പുതിയ മോഡൽ സ്പ്രിങ് ടൈപ്പ്. അങ്ങനെ പുതിയ പുതിയ ഐറ്റംസൊക്കെ ഒത്തിരി ഉണ്ട്. എല്ലാ കളക്ഷനും വന്നിട്ടുണ്ട്. എല്ലാവരും സാധനങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തിരക്കുണ്ടോ?
ആ, തിരക്കായി വരുന്നു, കുഴപ്പമില്ല. പിന്നെ കുട്ടികൾക്ക് പരീക്ഷ ആയതുകൊണ്ട് അതിന്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
I four U news, Ettumanoor.